ച്യൂയിങ് ഗം വിഴുങ്ങിയാൽ മരണം ഉറപ്പാണ്, അല്ലെങ്കിൽ അത് വർഷങ്ങളോളം വയറ്റിൽ ഒട്ടിപ്പിടിച്ചിരിക്കുമെന്ന് കേട്ട് പേടിച്ച ഒരു കുട്ടിക്കാലം നമുക്കെല്ലാവർക്കും ഉണ്ടായിരിക്കും. എന്നാൽ ഈ കഥകൾക്ക് എന്തെങ്കിലും വാസ്തവമുണ്ടോ? യഥാർത്ഥത്തിൽ ഒരു ച്യൂയിങ് ഗം വിഴുങ്ങിയാൽ നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുക? ച്യൂയിങ് ഗം വിഴുങ്ങിയാൽ മരണം ഉറപ്പാണെന്ന് പലരും പറയുന്നത്. എന്നാൽ ശരിക്കും നിങ്ങൾ ച്യൂയിങ് ഗം വിഴുങ്ങിയാൽ മാത്രം മരണം സംഭവിക്കണമെന്നില്ല. വിഴുങ്ങിയ ച്യൂയിങ് ഗം തൊണ്ടയിൽ കുടുങ്ങിയാൽ മാത്രമേ അപകട സാധ്യതകളെപ്പറ്റി ഭയപ്പെടേണ്ട കാര്യമുള്ളൂ. സാധാരണ ഭക്ഷണ പദാർത്ഥങ്ങളെ പോലെ ദഹന വ്യവസ്ഥകളിലൂടെ കടന്നുപോയി ഒടുവിൽ ശരീരത്തിന് പുറത്തള്ളപ്പെടും. ഗുണങ്ങളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ ശരീരത്തിന് ഇതിൽ നിന്ന് യാതൊന്നും സ്വീകരിക്കാനില്ല. മറിച്ച് എത്രയും പെട്ടെന്ന് പുറന്തള്ളാൻ ശ്രമിക്കും. അതിനാൽ വയറ്റിൽ ഒട്ടിപ്പിടിച്ച് വർഷങ്ങളോളം ഇത് കിടക്കുമെന്ന വാദം ഇവിടെ പൊളിയുന്നു. അതേസമയം ഒന്നിൽ കൂടുതൽ ച്യൂയിങ് ഗം വിഴുങ്ങുകയാണെങ്കിൽ അപകട സാധ്യതകൾ വർദ്ധിച്ചേക്കാം. ച്യൂയിങ് ഗം തൊണ്ടയിൽ കുടുങ്ങാനുള്ള സാധ്യതകൾ കുറവാണെങ്കിലും കുടുങ്ങിയാൽ പല അപകടത്തിലേക്ക് നയിക്കാം. അതിനാൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു ജീവൻ രക്ഷാ വിദ്യയാണ് ഹൈംലിച്ച് മാനുവർ. ഒരാളുടെ തൊണ്ടയിൽ ഇത്തരത്തിൽ ച്യൂയിങ് ഗം കുടുങ്ങി ശ്വാസമുട്ടൽ ഉണ്ടാകുകയാണെങ്കിൽ അവർക്ക് സംസാരിക്കാനോ ചുമയ്ക്കാനോ ശ്വാസമെടുക്കാനോ കഴിയുന്നില്ലെങ്കിൽ മാത്രമേ ഈ രീതി ഉപയോഗിക്കാനാവൂ. ഭാഗികമായി മാത്രം ശ്വാസമുട്ടൽ ഉള്ള ഒരാളോട് ചുമയ്ക്കാൻ പ്രോത്സാഹിപ്പിക്കുന്നതും നല്ലതാണ്. അതുകൊണ്ട് തന്നെ അബദ്ധത്തിൽ ഇനി ച്യൂയിങ് ഗം വിഴുങ്ങിയെന്നു കരുതി പേടിച്ചിരിക്കേണ്ട കാര്യമില്ല. എന്തായാലും ച്യൂയിങ് ഗം തൊണ്ടയിൽ കുടുങ്ങിയാൽ മാത്രമേ മരണം സംഭവിക്കുകയുള്ളൂ.